നമസ്കാരം, എന്റെ പേര് അമ്പിളി. എല്ലാവർക്കും എന്റെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഏഴാം ക്ലാസ് കേരള പാഠാവലി മലയാളം, അതിലെ പെയ്തു തീരാത്ത സ്വപ്നം പോലെ എന്ന പാഠത്തിലെ പഠന പ്രവർത്തനങ്ങളാണ്. നമുക്ക് നമ്മുടെ പഠന പ്രവർത്തനങ്ങളിലേക്ക് പോകാം. വി.കെ. ജോസഫ് എഴുതിയ അതിജീവനത്തിന്റെ ചലച്ചിത്ര ഭാഷ്യങ്ങൾ എന്ന കൃതിയിലെ ഒരു ഭാഗമാണ് നമുക്ക് പഠിക്കാനുള്ള പെയ്തു തീരാത്ത സ്വപ്നം പോലെ. കുട്ടികൾക്കായി നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ചലച്ചിത്രങ്ങളിൽ പ്രഥമ സ്ഥാനത്ത് തന്നെ നിൽക്കുന്ന ചിൽഡ്രൻ ഓഫ് ഹെവൻ എന്ന ഇറാനിയൻ ചലച്ചിത്രം, മലയാളത്തിൽ ഇതിന്റെ പേര് സ്വർഗത്തിലെ കുട്ടികൾ എന്നാണ്. ഈ ചലച്ചിത്രത്തെ അടിസ്ഥാനമാക്കിക്കൊണ്ട് എഴുതപ്പെട്ടതാണ് പ്രസ്തുത പാഠഭാഗം. എഴുത്തുകാരനെ നമുക്കൊന്ന് പരിചയപ്പെടാം. വി.കെ. ജോസഫ് പ്രശസ്ത ചലച്ചിത്ര നിരൂപകനും ഫിലിം സൊസൈറ്റി പ്രവർത്തകനുമാണ് വി.കെ. ജോസഫ്. സിനിമ, കവിത, യാത്രാ വിവരണം തുടങ്ങിയ മേഖലകളിൽ അദ്ദേഹത്തിന്റെ സാഹിത്യ സംഭാവനകൾ ലഭ്യമായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രധാന കൃതികൾ സിനിമയും പ്രത്യയശാസ്ത്രവും, അതിജീവനത്തിന്റെ ചലച്ചിത്ര ഭാഷ്യങ്ങൾ, സിനിമയിലെ പെൺപെരുമ, കാഴ്ചയുടെ സംസ്കാരവും പൊതുബോധ നിർമ്മിതിയും. പഠന പ്രവർത്തനങ്ങൾ വായിക്കാം, പറയാം. ഓട്ടമത്സരത്തിൽ അലി മൂന്നാം സ്ഥാനം ആഗ്രഹിക്കാൻ കാരണമെന്ത്? ഓട്ടമത്സരത്തിൽ മൂന്നാം സ്ഥാനത്തിന്റെ സമ്മാനം ഒരു ജോഡി ഷൂസാണ്. മത്സരത്തിൽ മൂന്നാം സ്ഥാനം നേടിയാൽ സാറയുടെ നഷ്ടപ്പെട്ട ഷൂസിന് പകരമായി സമ്മാനമായി ലഭിച്ച ഷൂസ് സാറയ്ക്ക് നൽകാമല്ലോ എന്നതിനാലാണ് ഓട്ടമത്സരത്തിൽ അലി മൂന്നാം സ്ഥാനം നേടാൻ ആഗ്രഹിച്ചത്. മറ്റു കുട്ടികൾ ആരും അറിയരുത്, അത് അവൾക്ക് മാനക്കേടുണ്ടാക്കും. അലി ഇങ്ങനെ പറയാനിടയായ സാഹചര്യമെന്ത്? ഉത്തരം: സാറയുടെ നഷ്ടപ്പെട്ട ഷൂസ് അവളുടെ ക്ലാസ്സിലെ ഒരു പെൺകുട്ടിയുടെ കാലിൽ അവൾ കണ്ടു. ഈ വിവരം സാറ അലിയോട് പറഞ്ഞു. ഈ സന്ദർഭത്തിലാണ് സാറയോട് ഈ വിവരം മറ്റു കുട്ടികൾ അറിയരുതെന്നും മറ്റു കുട്ടികൾ അറിഞ്ഞാൽ ആ പെൺകുട്ടിക്ക് മാനക്കേടുണ്ടാകുമെന്നും അലി പറയുന്നത്. സ്വന്തം നഷ്ടമല്ല വലുത്, ആ കാരണത്താൽ മറ്റൊരാൾക്ക് വിഷമമുണ്ടാകരുത് എന്ന അലിയുടെ മനസ്സിന്റെ നന്മയാണ് ഇവിടെ കാണുന്നത്. അടുത്തത് കാഴ്ചയിലേക്ക് എന്ന വിഭാഗം. ചിൽഡ്രൻ ഓഫ് ഹെവൻ എന്ന ചലച്ചിത്രത്തിൽ നിങ്ങളെ ഏറ്റവും അധികം സ്വാധീനിച്ച ഒരു രംഗം വിശകലനം ചെയ്ത് അഭിപ്രായം പങ്കുവയ്ക്കുക. സാറയുടെ ഷൂസ് നഷ്ടപ്പെട്ടതിനാൽ അലിയും സാറയും അലിയുടെ ഷൂസ് മാറി മാറി ഉപയോഗിച്ചാണ് സ്കൂളിൽ പോയിരുന്നത്. തന്റെ ക്ലാസ്സിലെ ഒരു പെൺകുട്ടിയുടെ കാലിൽ നഷ്ടപ്പെട്ട തന്റെ ഷൂസ് കണ്ട സാറ അലിയോട് വിവരം പറയുന്നു. തുടർന്ന് അലിയും സാറയും ആ ഷൂസ് തിരികെ വാങ്ങുന്നതിനായി ആ പെൺകുട്ടിയുടെ വീടിന് സമീപം എത്തുന്നു.
അവളുടെ വീട്ടിലെ സാഹചര്യങ്ങൾ അതീവ ദയനീയമായിരുന്നു. അവളുടെ അച്ഛൻ അന്ധനായ യാചകനായിരുന്നു. തങ്ങളുടെ ജീവിതാവസ്ഥയേക്കാൾ വളരെ ദുഃഖകരമായ അവസ്ഥയിലാണ് ആ പെൺകുട്ടിയുടെ ജീവിതമെന്ന് മനസ്സിലാക്കിയ അലിയും സാറയും ഷൂസ് ചോദിക്കാതെ തിരികെ പോരുന്ന രംഗമാണ് എന്നെ ഏറ്റവും സ്വാധീനിച്ചത്. നമ്മുടെ ഹൃദയത്തെ സ്പർശിക്കുന്ന, നന്മയുടെ വെളിച്ചം പ്രസരിക്കുന്ന ആ രംഗം ഏതൊരാളുടെയും ഹൃദയത്തെ സ്പർശിക്കുക തന്നെ ചെയ്യും. ഈ ചലച്ചിത്രത്തിൽ നിങ്ങളെ ഏറ്റവും ആകർഷിച്ച കഥാപാത്രം ആരാണ്? അതിനുള്ള കാരണങ്ങൾ വിവരിച്ച് ഒരു കുറിപ്പ് തയ്യാറാക്കുക. ഉത്തരം: ചിൽഡ്രൻ ഓഫ് ഹെവൻ എന്ന ചലച്ചിത്രത്തിൽ എന്നെ ഏറ്റവും അധികം ആകർഷിച്ച കഥാപാത്രം അലി എന്ന കഥാപാത്രമാണ്. തൻ്റെ സഹോദരി സാറയുടെ ഷൂസ് സ്വന്തം അശ്രദ്ധയാൽ നഷ്ടപ്പെട്ടതിൽ അലി ദുഃഖിക്കുന്നുണ്ട്. ഷൂസ് നഷ്ടപ്പെട്ട വിവരം പിതാവിനെ അറിയിക്കാത്തതിൻ്റെ കാരണം അടി കിട്ടും എന്ന് ഭയന്നിട്ടല്ല. ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടുന്ന പിതാവിന് പുതിയ ഒരു ഷൂസ് വാങ്ങിച്ചു തരാൻ സാധിക്കാത്തതിനാൽ പിതാവിനെ സങ്കടപ്പെടുത്തണ്ട എന്നതിനാലാണ്. അലിയുടെ ഇത്തരത്തിലുള്ള സ്വഭാവം ആ കുട്ടിയുടെ പക്വതയാർന്ന മനസ്സിനെയാണ് കാണിക്കുന്നത്. തുടർന്ന് അലിയും സാറയും അലിയുടെ ഷൂസുകൾ മാറി മാറി ധരിച്ച് സ്കൂളിൽ പോകുന്നതും നേരം വൈകി സ്കൂളിലെത്തുന്ന അലിയെ പലപ്പോഴും പ്രിൻസിപ്പൽ ശകാരിക്കുന്നതുമായ സന്ദർഭങ്ങളിൽ നിസ്സഹായനായ അലിയെപ്പോലെ നമ്മളും ദുഃഖിക്കുന്നുണ്ട്. സാറയുടെ ഷൂസ് മറ്റൊരു പെൺകുട്ടിയുടെ കാലിൽ കണ്ടതായി പറയുമ്പോൾ മറ്റു കുട്ടികളാരും അറിയരുത്, അതവൾക്ക് മാനക്കേടുണ്ടാക്കും എന്നാണ് അലി സാറയോട് പറയുന്നത്. വിവേകവും അറിവും നല്ല മനസ്സുമുള്ള ഒരു കുട്ടിയാണ് അലി എന്നാണ് ഇവിടെ തെളിയുന്നത്. പെൺകുട്ടിയുടെ വീട്ടിലെത്തി ഷൂസ് തിരികെ വാങ്ങാൻ പോകുന്ന അലിയും സാറയും പെൺകുട്ടിയുടെ വീട്ടിലെ ദയനീയാവസ്ഥ കണ്ട് മടങ്ങിപ്പോരുന്നു. ഇത് മറ്റൊരാളുടെ ദുഃഖം മനസ്സിലാക്കാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനുമുള്ള അലിയുടെ കഴിവിനെ വ്യക്തമാക്കുന്നു. നന്മയുടെയും സ്നേഹത്തിൻ്റെയും ഉത്തമ ഉദാഹരണമാണ് 9 വയസ്സുകാരനായ മിടുക്കനായ അലി. സ്വന്തം ജീവിതം ദുരിതം നിറഞ്ഞതാണെങ്കിലും മറ്റുള്ളവരുടെ സങ്കടങ്ങൾ മനസ്സിലാക്കാൻ അലിക്ക് സാധിക്കുന്നുണ്ട്. അടുത്ത ചോദ്യം, ഇടരൂപങ്ങൾ തിരിച്ചറിയാം. എന്താണ് ഇടരൂപങ്ങൾ എന്ന് നമുക്കൊന്ന് നോക്കാം. ഷൂസ് നഷ്ടപ്പെട്ട വിവരം അലി സാറ പറഞ്ഞു. എന്തെങ്കിലും വാക്യപ്പൊരുത്തം ഞാനിപ്പോൾ വായിച്ച വാക്യത്തിനുണ്ടോ? ഇല്ല എന്ന് തന്നെ പറയാം. എന്നാൽ ഇതിൽ ചില വാക്കുകൾ, ചില ഇടരൂപങ്ങൾ ചേർക്കുമ്പോഴാണ് ആ വാക്യത്തിന് പൂർണ്ണത ലഭിക്കുന്നത്. പൂർണ്ണമായ ആശയം കിട്ടുന്ന രീതിയിൽ വാക്യം ശരിയാക്കി നമ്മൾ എഴുതണം. വാക്യം പൂർത്തീകരിക്കാൻ നിങ്ങൾ ഉപയോഗിച്ച ഇടരൂപം ഏത്? ഇതുപോലെ കൂടുതൽ ഉദാഹരണങ്ങൾ കണ്ടെത്തി എഴുതുക. ഇതാണ് ചോദ്യം.
ഷൂസ് നഷ്ടപ്പെട്ട വിവരം അലി സാറയോട് പറഞ്ഞു. അവിടെ സാറ കഴിഞ്ഞിട്ട് നമ്മൾ ഓട് എന്ന ഒരു ഇടരൂപം ചേർത്തിരിക്കുന്നു. സാറയോട് പറഞ്ഞു എന്ന് ചേർത്തപ്പോഴാണ് ആ വാക്യത്തിനൊരു പൂർണ്ണത ലഭ്യമായിരിക്കുന്നത്. വാക്യം പൂർത്തീകരിക്കാൻ ഉപയോഗിച്ച ഇടരൂപം ഓട് എന്നതാണ്. കൂടുതൽ ഉദാഹരണങ്ങൾ. സാറ ജീവിതം ഒരു പാഠം കൂടി പഠിക്കുകയായിരുന്നു. ഇത് നമുക്ക് ഇടരൂപം ചേർത്ത് സാറ ജീവിതത്തിൻ്റെ, ജീവിതം എന്നുള്ളിടത്ത് ജീവിതത്തിൻ്റെ ഒരു പാഠം കൂടി പഠിക്കുകയായിരുന്നു. ഇവിടെ നമ്മൾ ചേർത്ത ഇടരൂപം ഇൻ്റെ എന്നതാണ്. അടുത്തത്, ഷൂസ് വേണ്ടിയുള്ള അവരുടെയെല്ലാം തിരച്ചിൽ എവിടെയോ പെയ്തു തീരുന്ന ഒരു സ്വപ്നം പോലെ മാഞ്ഞു പോയിക്കൊണ്ടേയിരിക്കുകയാണ്. നമുക്ക് തന്നിട്ടുള്ള വാക്യം ഇതാണ്. ഇതിൽ നമ്മൾ ഇടരൂപം ചേർത്തൊന്ന് നോക്കാം. ഇവിടെ ഷൂസ് വേണ്ടിയുള്ള എന്തെങ്കിലും ഒരു പൊരുത്തം ആ വാക്കുകൾക്കുണ്ടോ? ഇല്ല എന്ന് തന്നെ പറയാം. എന്നാൽ ഷൂസ് എന്നതിന് ശേഷം നമ്മൾ ഷൂസിന് വേണ്ടിയുള്ള അവരുടെ തിരച്ചിൽ എവിടെയോ തീരുന്ന ഒരു സ്വപ്നം പോലെ മാഞ്ഞു പോയിക്കൊണ്ടേയിരിക്കുകയാണ് എന്നാക്കി മാറ്റി. ഇവിടെ ഇടരൂപം ന് എന്നതാണ്. ന് എന്ന ഇടരൂപം ഷൂസിന് ശേഷം വന്നപ്പോഴാണ് ആ വാക്യത്തിന് ഒരു പൊരുത്തം അല്ലെങ്കിൽ ഒരു അർത്ഥം ഉണ്ടാകുന്നത്. അടുത്തത്, സാറ കീറിപ്പോയ ഷൂസ് തുന്നിച്ചു. സാറയുടെ കീറിപ്പോയ ഷൂസ് തുന്നിച്ചു. സാറ കഴിഞ്ഞിട്ട് നമ്മൾ ഉടെ എന്ന ഇടരൂപം ചേർത്തിരിക്കുന്നു. ഇവിടെ വാക്യം പൂർത്തീകരിക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന ഇടരൂപം ഉടെ ആണ്. മറ്റൊന്ന്, ഒരു പഴക്കട കുട്ടകൾ മറിഞ്ഞു വീഴുന്നതിനിടയിൽ ഷൂസുകൾ നഷ്ടമാകുന്നു. ഇവിടെ നമ്മൾ ഒരു പഴക്കട കഴിഞ്ഞിട്ട് ഇൽ എന്ന ഇടരൂപം, പഴക്കടയിൽ കുട്ടകൾ മറിഞ്ഞു വീഴുന്നതിനിടയിൽ ഷൂസുകൾ നഷ്ടമാകുന്നു എന്നാക്കുന്നു. അവിടെ ഇൽ എന്ന ഇടരൂപം വന്നപ്പോഴാണ് ആ വാക്യത്തിന് പൂർണ്ണത കൈവരുന്നത്. മറ്റൊരു ഉദാഹരണം, സ്കൂൾ നിന്നൊരിക്കൽ തിരിച്ചോടി വരുമ്പോൾ തെരുവ് ഓട സാറ ഷൂസ് വീണു പോകുന്നുണ്ട്. നോക്കൂ, എന്തെങ്കിലും പൊരുത്തമുണ്ടോ ഞാനിപ്പോൾ വായിച്ച ആ വാക്യത്തിന്? സ്കൂൾ, നമുക്ക് കുറച്ചധികം ഇടരൂപങ്ങളുണ്ട്, നമുക്കൊന്ന് ചേർത്ത് നോക്കാം. സ്കൂൾ, അവിടെ നമ്മൾ ഇൽ എന്ന ഇടരൂപം ചേർത്ത് സ്കൂളിൽ എന്നാക്കുന്നു. സ്കൂളിൽ നിന്നൊരിക്കൽ തിരിച്ചോടി വരുമ്പോൾ തെരുവ്, അവിടെ നമ്മൾ എ, തെരുവിലെ എ എന്ന ഇടരൂപം ചേർത്തു. ഓട കഴിഞ്ഞിട്ട് നമ്മൾ ഇൽ എന്ന ഇടരൂപം ചേർത്തു. അപ്പോൾ ഓടയിൽ എന്നായി. ഓടയിൽ സാറ, സാറ, സാറയുടെ, അവിടെ സാറ കഴിഞ്ഞിട്ട് ഉടെ എന്ന് ചേർക്കുന്നു. ഷൂസ് വീണു പോകുന്നുണ്ട്.
ഇനി മൊത്തത്തിൽ നമുക്കൊന്ന് വായിച്ചു നോക്കാം. സ്കൂളിൽ നിന്നൊരിക്കൽ തിരിച്ചോടി വരുമ്പോൾ തെരുവിലെ ഓടയിൽ സാറയുടെ ഷൂസ് വീണു പോകുന്നുണ്ട്. നമ്മൾ 4 ഇടരൂപങ്ങളാണ് ഇവിടെ ചേർത്തിരിക്കുന്നത്. ആ ഇടരൂപങ്ങൾ ചേർത്തപ്പോഴാണ് ആ വാക്യത്തിന് പൂർണ്ണ അർത്ഥം വന്നു ചേരുന്നത്. മറ്റൊന്ന്, അവൾ ഉച്ചയ്ക്ക് മുമ്പും അവൻ ഉച്ചയ്ക്ക് ശേഷവുമാണ് ക്ലാസ്. ഇത് ഇടരൂപങ്ങൾ ചേർത്ത് നമുക്കൊന്ന് നോക്കാം. അവൾ, അവൾക്ക്, ക്ക് എന്ന ഇടരൂപം, അവൾക്ക് ഉച്ചയ്ക്ക് മുമ്പും അവൻ, അവന്, ന് എന്ന ഇടരൂപം ചേർത്തു, അവന് ഉച്ചയ്ക്ക് ശേഷവുമാണ് ക്ലാസ്. അങ്ങനെ 2 ഇടരൂപങ്ങൾ ക്ക്, ന്. അവ ചേർത്തപ്പോൾ വാക്യത്തിന് വന്ന വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ചർച്ച ചെയ്യാം, കണ്ടെത്താം. ചലച്ചിത്രത്തിലെ അലിയും സാറയും ജീവിതത്തിൽ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്തെല്ലാമാണ്? ചർച്ചയിലെ ആശയങ്ങൾ ക്രോഡീകരിച്ച് ക്ലാസ്സിൽ അവതരിപ്പിക്കുക. ഉത്തരം: സാമ്പത്തികമായി ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ഒരു കുടുംബത്തിലെ കുട്ടികളാണ് അലിയും സാറയും. സാറയുടെ പഴയ ഷൂസ് അലി തുന്നിച്ചുകൊണ്ടുവരുമ്പോൾ ഒരു പച്ചക്കറിക്കടയിൽ വെച്ച് നഷ്ടമാകുന്നു. ഷൂസ് നഷ്ടപ്പെട്ട വിവരം ആ കുട്ടികൾ മാതാപിതാക്കളോട് പറയുന്നില്ല. കാരണം പുതിയത് വാങ്ങിക്കൊടുക്കാൻ അവരുടെ പിതാവിൻ്റെ കയ്യിൽ പണമില്ല എന്നതും പുതിയ ഷൂസ് വാങ്ങി നൽകാൻ തനിക്ക് സാധിക്കുന്നില്ലല്ലോ എന്നോർത്ത് പിതാവ് ദുഃഖിക്കും എന്നതുകൊണ്ടുമാണ്. കുടുംബത്തിന്റെ അവസ്ഥ കുട്ടികൾ ഉൾക്കൊണ്ടിരുന്നു. അതിനാൽ അവർ അലിയുടെ പഴയ ഷൂസ് മാറി മാറി ഉപയോഗിച്ച് സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നു. അവരുടെ വേദനകളും കഷ്ടപ്പാടുകളും ആ കുട്ടികൾ സ്വയം അനുഭവിക്കുകയായിരുന്നു. ഷൂസ് സഹോദരന് നൽകുന്നതിനായിട്ടുള്ള സാറയുടെ ഓട്ടവും അത് ധരിച്ച് സ്കൂളിലേക്കുള്ള അലിയുടെ ഓട്ടവും വേദനിപ്പിക്കുന്നതാണ്. ഓട്ടമത്സരത്തിൽ അലി പങ്കെടുക്കുന്നത് മൂന്നാം സ്ഥാനം ലഭിച്ചാൽ ഷൂസ് സമ്മാനമായി ലഭിക്കും എന്നതിനാലാണ്. എന്നാൽ ഒന്നാം സമ്മാനം ലഭിച്ചപ്പോൾ ഷൂസ് സമ്മാനമായി ലഭിക്കില്ല എന്നോർത്തുള്ള അവൻ്റെ ദുഃഖം വേദനാജനകം തന്നെയാണ്. നഷ്ടപ്പെട്ട ഷൂസ് ക്ലാസ്സിലെ മറ്റൊരു പെൺകുട്ടിയുടെ കാലിൽ സാറ കാണുന്നു. ഈ വിവരം അറിയുന്ന അലി മറ്റാരോടും പറയരുതെന്നും ആ കുട്ടിക്ക് അത് അപമാനമാകുമെന്നുമാണ് പറയുന്നത്. അവരുടെ ദുഃഖമല്ല, മറ്റുള്ളവർക്ക് ദുഃഖമുണ്ടാകരുത് എന്ന മനുഷ്യ നന്മയുടെ ചിത്രമാണ് അലിയിലും സാറയിലും കാണുന്നത്. ഷൂസ് തിരികെ വാങ്ങാൻ പോകുന്ന അവർ ആ കുട്ടിയുടെ വീട്ടിലെ ദയനീയ സാഹചര്യം നേരിൽ കാണുകയും ഷൂസ് വാങ്ങിക്കാതെ മടങ്ങുന്നതുമായ രംഗം ഏതൊരു മനുഷ്യന്റെയും ഹൃദയത്തിൽ ഒരു നൊമ്പരമുണർത്തുക തന്നെ ചെയ്യും. ജീവിതം ദാരിദ്ര്യത്തിലും കഷ്ടപ്പാടിലുമാണെങ്കിലും മനസ്സിൽ സ്നേഹവും പ്രകാശവും നിറഞ്ഞ കുട്ടികളായിരുന്നു സാറയും അലിയും എന്നത് അവരുടെ പ്രവൃത്തികളിൽ നിന്നും വ്യക്തമാകുന്നു.
അടുത്ത ചോദ്യം, സിനിമാസ്വാദനം. സിനിമയെക്കുറിച്ച് ആസ്വാദനം എഴുതുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചലച്ചിത്രങ്ങളിൽ ഒന്നിൻ്റെ ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക. പ്രമേയം, കഥാപാത്രങ്ങളുടെ സവിശേഷത, ഗാനങ്ങളുടെ പ്രസക്തി, ഛായാഗ്രഹണം, പശ്ചാത്തല സംഗീതം, സംവിധാനം എന്നിവ കൂടി പരിഗണിക്കണം. ഇവിടെ നിങ്ങൾ കണ്ട് നിങ്ങൾക്കിഷ്ടപ്പെട്ട, നിങ്ങളുടെ മനസ്സിനെ സ്വാധീനിച്ച ഏതൊരു മലയാള അല്ലെങ്കിൽ ഏതൊരു ചലച്ചിത്രത്തെക്കുറിച്ചും നിങ്ങൾക്ക് ആസ്വാദനം തയ്യാറാക്കേണ്ടതാണ്. ഞാനിവിടെ ഒരു ഉദാഹരണം നിങ്ങൾക്ക് നൽകുന്നുണ്ട്. MT Vasudevan Nair തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത് 2000-ൽ പുറത്തിറങ്ങിയ മലയാള ചലച്ചിത്രമാണ് ഒരു ചെറുപുഞ്ചിരി. ഒടുവിൽ ഉണ്ണികൃഷ്ണനും നിർമ്മല ശ്രീനിവാസനുമാണ് പ്രധാന കഥാപാത്രങ്ങൾ. തെലുങ്ക് എഴുത്തുകാരനായ ശ്രീരമണയുടെ മിഥുനം എന്ന ചെറുകഥയെ അടിസ്ഥാനമാക്കിയാണ് ഈ ചലച്ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. വൃദ്ധ ദമ്പതികളായ കൃഷ്ണക്കുറുപ്പ്, അമ്മാളുക്കുട്ടി ഇവരുടെ വാർദ്ധക്യകാല ജീവിതവും അവർ തമ്മിലുള്ള ചെറിയ ചെറിയ പിണക്കങ്ങളും ഇണക്കങ്ങളും അതിനെയെല്ലാം കോർത്തിണക്കുന്ന പരസ്പര സ്നേഹത്തിൻ്റെ സാന്നിധ്യവുമാണ് സിനിമയുടെ കാതൽ. മക്കളെല്ലാം ദൂരസ്ഥലങ്ങളിലായതിനാൽ കൃഷ്ണക്കുറുപ്പും അമ്മാളുവും നാട്ടിൻപുറത്തെ തറവാട്ടിലാണ് താമസം. ഗ്രാമജീവിതത്തിലെ നിഷ്കളങ്കമായ ബന്ധങ്ങളും സ്വന്തം പറമ്പിലെ കൃഷിയും നട്ടുവളർത്തുന്ന ചെടികളോടും മരങ്ങളോടുമുള്ള അടുപ്പവുമാണ് ഇരുവരുടെയും ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഒരു സാധാരണ കുടുംബത്തിൽ കാണുന്ന ജീവിതത്തിലെ പല കാര്യങ്ങളും ഈ സിനിമയിൽ കാണാവുന്നതാണ്. ഒരു ദിനത്തിൽ സദ്യയൂണ് കഴിഞ്ഞ് ഉറങ്ങാൻ കിടന്ന കുറുപ്പ് പിന്നെ ഉണരുന്നില്ല. ജീവനെ പോലെ സ്നേഹിച്ച കുറുപ്പിൻ്റെ മരണത്തിൽ ദുഃഖമുണ്ടെങ്കിലും ഭർത്താവിൻ്റെ അനായാസകരമായ മരണത്തിൽ അമ്മാളു ആശ്വസിക്കുകയാണ് ചെയ്യുന്നത്. ഒടുവിൽ ഉണ്ണികൃഷ്ണനും നിർമ്മല ശ്രീനിവാസനും കഥാപാത്രങ്ങളിലൂടെ ജീവിക്കുക തന്നെയാണ് ചെയ്യുന്നത്. ഈ ചലച്ചിത്രത്തിന്റെ ഛായാഗ്രാഹകൻ സണ്ണി ജോസഫും സംഗീതം നൽകിയിരിക്കുന്നത് ജോൺസൺ മാഷുമാണ്. 2000-ലെ ഏറ്റവും മികച്ച സംവിധായകനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ഈ ചിത്രത്തിലൂടെ ശ്രീ MT Vasudevan നായർക്ക് ലഭിച്ചു. വളരെയേറെ നിരൂപക പ്രശംസ നേടിയ ചലച്ചിത്രമാണ് ഒരു ചെറുപുഞ്ചിരി എന്ന സിനിമ. അടുത്തതായിട്ട് നമുക്ക് ഒരു പോസ്റ്റർ തയ്യാറാക്കാം. സ്വർഗത്തിലെ കുട്ടികൾ എന്ന ചലച്ചിത്രം സ്കൂളിൽ പ്രദർശിപ്പിക്കുന്നത് സംബന്ധിച്ച് ഉള്ള പോസ്റ്ററാണ്. ഇത് നിങ്ങളുടെ ഭാവനയനുസരിച്ച് നിങ്ങൾക്ക് നിർമ്മിക്കാവുന്നതാണ്. നല്ല ഭാവനയുള്ള ഒരുപാട് കുട്ടികൾ നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ടല്ലോ. ഞാനിവിടെ എൻ്റേതായ രീതിയിൽ ഒരു ഉദാഹരണം കാണിച്ചു തരികയാണ്. ഇതാണ് പോസ്റ്റർ. ചലച്ചിത്ര പ്രദർശനം സ്വർഗത്തിലെ കുട്ടികൾ, ചിൽഡ്രൻ ഓഫ് ഹെവൻ. സംവിധാനം മജീദ് മജീദി. അഭിനേതാക്കൾ അലി, അമീർ ഫറൂഖ് ഹാഷിമിയാൻ, സാറ ബഹാരെ സെദ്ദിഖി.
ഇതാ മറ്റൊരു ചോദ്യം. സാറയുടെ നഷ്ടപ്പെട്ട ഷൂസ് അന്വേഷിച്ചു പോയ അലിയും സാറയും കണ്ടത് അവരെക്കാൾ ദയനീയമായ സാഹചര്യത്തിൽ ജീവിക്കുന്ന പെൺകുട്ടിയെയാണ്. തിരിച്ചു പോരുമ്പോൾ അലിയും സാറയും അത് സംബന്ധിച്ച് എന്തെല്ലാം സംസാരിച്ചിരിക്കാം? അവരുടെ സംഭാഷണം സ്വന്തം അഭിപ്രായത്തിൽ എഴുതുക. നമുക്കൊന്ന് എഴുതി നോക്കാം. ഉത്തരത്തിലേക്ക് പോകാം. അലി: നമ്മുടെ ജീവിതം ആ പെൺകുട്ടിയേക്കാൾ എത്രയോ ഭേദമാണ്. സാറ: ശരിയാണ്. അവളുടെ പിതാവ് അന്ധനായ ഒരു യാചകനാണ്. അദ്ദേഹത്തിന് ഭിക്ഷയായി കിട്ടുന്നത് കൊണ്ടാണ് അവർ ജീവിക്കുന്നത്. നമുക്ക് ഷൂസ് തിരികെ വാങ്ങാൻ വരണ്ടായിരുന്നു. അലി: നമുക്ക് രണ്ടാൾക്കും കൂടി ധരിക്കാൻ എൻ്റെ ഷൂസ് ഉണ്ടല്ലോ. തൽക്കാലം നമുക്ക് അത് മതി. നീ വിഷമിക്കേണ്ട, ബാപ്പയ്ക്ക് പണം കിട്ടുമ്പോൾ പുതിയത് വാങ്ങിച്ചു തരും. നമുക്ക് വീട്ടിലേക്ക് മടങ്ങിപ്പോകാം. ഇത്രയും ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളുമാണ് ഞാൻ ഈ പാഠത്തിൽ നിന്നും നിങ്ങൾക്കിപ്പോൾ നൽകുന്നത്. അടുത്ത ക്ലാസ്സിൽ ഞാൻ അടുത്ത പാഠവുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും എൻ്റെ നമസ്കാരം.